ഈ ഓണത്തിനൊരു വേഗനാർക്കാറോ ആക്ടിവിങ് ഗിഫ്റ്റ് ആയിട്ട് എങ്ങനെ ഇരിക്കും എങ്കിൽ നേരെ ജാം ജോമിലേക്ക് വന്നോളൂ ഈ ഓണം പർച്ചേസ് ജാം കൂടെ കൂടെയാവാം ഈ ഓണത്തിന് ഇഷ്ടം പോലെ പായം വെക്കാം ബ്രാമിൻസിന്റെ ഈസ്റ്റേണിന്റെ ആയാലും ഡബിൾ ഹോസിന്റെ ആയാലും പായസം മിക്സിന് ഒരു പാക്കറ്റിന് വേറും അമ്പത്തഞ്ച് രൂപ നിറവരുടെ ചിക്കനായാലും മറ്റായാലും സാമ്പാറായാലും അതേപോലെ അജ്മീര ചിക്കനായാലും സാമ്പാറായി ഒരു പാക്കറ്റിന് വേറൊരു മുപ്പത് രൂപയുടെ മുളക് പൊടി ഒരു കിലോയ്ക്ക് വെറും നൂറ്റി അമ്പത്തൊമ്പത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ കാശ്മീരി ചില്ലിക്കോറും തൊണ്ണൂറ്റമ്പത് വൺ പോയിന്റ് എയ്റ്റ് ലിറ്ററിന്റെ കെറ്റിൽ നാനൂറ്റി നാൽപ്പത്തൊന്ന് ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്കോറും മുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരു ലിറ്റർ സൺഫ്ലവർ ഓയിലിന് വേറെ നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രാമിൻസിന്റെ പുളിയിഞ്ചി ഇരുന്നൂറ് ഗ്രാമിന് വരും തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്യൂറിക്സാന്റെ വാഷിംഗ് സോപ്പ് രണ്ടണ്ണത്തിനോറും നൂറ്റി ഇരുപത് മൂന്ന് ലിറ്ററിന്റെ കുക്കറിനൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റമ്പത് അതുപോലെ അഞ്ച് ലിറ്ററിന്റെ കുക്കറിനൂർ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്ലിയോയിന്റെ വാഷിംഗ് പൗഡർ നാല് കിലോയ്ക്ക് വെറും നൂറ്റി നാപ്പത്തൊമ്പത് സിംലാപ്പിൾ ഒരു കിലോയ്ക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു കിലോ അനാറിനോറും നൂറ്റി മുപ്പത്തി ഒമ്പത് ഒരു കിലോ കാബേജിനോർ ഒമ്പത് കൊക്കുമറിനോറും പന്ത്രണ്ട് അതുപോലെ ബീൻസിന് വേറും പത്തൊമ്പത് രൂപ സെല്ലോന്റെ ഡിന്നർ പ്ലേറ്റിനോർ അമ്പത്തഞ്ച് രൂപ ഇംബെക്സിന്റെ എയർ ഫ്രയർ രണ്ട് നാനൂറ്റി നാപ്പത്തൊമ്പത് ആറ് കിലോന്റെ പിങ്ക് വാഷിംഗ് ലിക്വഡിന് വേറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഹാവൽസിന്റെ ഇൻഡക്ഷൻ കുക്കർ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരുന്ന ക്ലിനിക് പ്ലസിന്റെ ഷാംബു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാസലിന്റെ ബോഡി ലക്ഷൻ മുന്നൂറ്റി നാൽപ്പത്തൊമ്പ രൂപ ഒന്നര കിലോ റൈസ് കുക്കറിനോറ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇംബെക്സിന്റെ പത്ത് ലിറ്റർ ദം ബിരിയാണി പട്ടിന് ഓറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് സെല്ലോന്റെ കാസറോൾ രണ്ട് പീസിനൂറ് എണ്ണൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ ഗുഡ് ലൈഫിന്റെ ഒരു ലിറ്റർ മിൽക്കിനൂറ് രൂപ ഓഫർ ഡേറ്റ് ആരും മറക്കണ്ട ഓഗസ്റ്റ് മുപ്പതും മുപ്പത്തൊന്ന്